Welcome to red carpet.
Thank you so much.
Thank you.
Red കാർപ്പറ്റിലേക്ക് സ്വാഗതം. റോഷൻ ഭയങ്കര സ്റ്റൈലായിട്ടുണ്ടല്ലോ. നമ്മൾ ആ സിനിമയിൽ കണ്ട പോലത്തെ ഒരു മുഖവും ഞാൻ അങ്ങനെയാണ്
അതെ
ആ cinema ഇറങ്ങിയിട്ട് 8 വർഷമായി.
പ്രതീക്ഷിച്ചത്. 8 വർഷം എന്നാലും ഞാൻ നമ്മുടെ മനസ്സിലെ മുഖം ഇങ്ങനെ കിടക്കുന്നുണ്ട്. എന്തായാലും കൊള്ളാം, അടിപൊളി.
Thank you, thank you.
മലയാളിയാണ് എന്നാ ഒരു നോർത്ത് ഇന്ത്യൻ ലുക്കും ഉണ്ട്.
അതെ അതെ, നോർത്ത് ഇന്ത്യൻ മലയാളിയായ പോലെ അല്ലേ?
അതെ അതെ. താങ്കളെ ആണെങ്കിൽ ഓണം, വിഷു അങ്ങനെയുള്ള ദിവസങ്ങളിൽ മാത്രമാണ് ഈ കുട്ടിയെ മലയാളി മങ്കയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുള്ളൂ.
ഈ രൂപത്തിൽ
ബാക്കി എല്ലാ ദിവസവും യോ യോ ഹണി.
അതുപോലും അതെ അതെ, ഹണി സിംഗ് ആണെന്ന്
അപ്പൊ എന്തായാലും ഇന്നത്തെ ദിവസം എനിക്കിങ്ങനെ കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
കാണാൻ പറ്റില്ല. എല്ലാ ഓണത്തിനും swaasika.
എല്ലാ ഓണത്തിനും ഞാൻ ഇവളെ കാണുകയും ചെയ്യും, അതാണ് അതിന്റെ ഹൈലൈറ്റ്. എന്തായാലും രണ്ടുപേർക്കും ഓണത്തിന്റെ ഈ RED CARPET എപ്പിസോഡിലേക്ക് സ്വാഗതം. നമുക്കിനി ഇരുന്ന് നമ്മുടെ ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം.
ശരി
Sure sure, ready.
Ready? Ready.
ശരി,
അപ്പൊ മെറീന, റോഷൻ, നിങ്ങൾ രണ്ടുപേരും കോഴിക്കോടുകാരാണല്ലേ?
അതെ
കോഴിക്കോടിന്റെ ഒരു സെലിബ്രേഷൻ എന്ന് പറഞ്ഞാൽ അത് വേറെ ലെവൽ സെലിബ്രേഷൻ ആണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് അവിടെ എല്ലാ ആഘോഷങ്ങളും ഭയങ്കര രസമായിട്ട് ആഘോഷിക്കുന്ന നാടാണ്.
അതെ.
അതെ.
കോഴിക്കോടത്തെ നല്ല നല്ല ഭക്ഷണങ്ങളും.
ഭക്ഷണം
ഓണത്തിന് എന്തൊക്കെയാണ് കോഴിക്കോട് നടക്കുക? ആ
കോഴിക്കോട് എന്ന് പറഞ്ഞിട്ട് മാനാഞ്ചിറ.
മന
മാനാഞ്ചിറ മൈതാനത്തിൽ എന്തൊക്കെയാണ് അന്ന് കാണാൻ പറ്റുക?
കോഴിക്കോട് സാധാരണ കോഴിക്കോട് ബിരിയാണിയാണ്.
അതെ, വേണമെങ്കിൽ ബിരിയാണി വിത്ത് സദ്യയാക്കാം.
ഓണായോണ്ട് ബിരിയാണി നമ്മൾ വേണമെങ്കിൽ വിളമ്പും.
മാറ്റി വെക്കാം.
കോഴിക്കോട് ഞാൻ എൻ്റെയൊക്കെ കുട്ടിക്കാലം നോക്കുകയാണെങ്കിൽ പൂക്കളായിരുന്നു അവിടുത്തെ മെയിൻ. അതിപ്പോൾ എല്ലായിടത്തും ഉള്ള പോലെ തന്നെ നമ്മൾ മത്സരത്തിനേക്കാളും കൂടുതൽ നമ്മൾ രാവിലെ ഇത് പറിക്കാൻ വേണ്ടി പോകും.
ഇങ്ങനെ പൂക്കളം മത്സരമൊക്കെ വെക്കുമായിരുന്നോ? ഓ അതെ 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 അതെ,
പൂ പറിക്കാൻ വേണ്ടി, കളക്ട് ചെയ്യാൻ വേണ്ടി പോകും. അതിപ്പോൾ ഒരു കസിൻസൊക്കെ ആയിട്ടൊരു ഒരു ഒരു യാത്രയാണത്.
കറക്റ്റ് കറക്റ്റ്.
ചുമ്മാ റോഡിലൂടെ നടന്നങ്ങ് പോവാണ്. പിന്നെ വീടിൻ്റെ മുറ്റത്തും ഓരോ വീടിൻ്റെ
വേറെ ആൾക്കാരുടെ വീട്ടിൽ നിന്ന് മതിൽ ചാടി പൂ പറിക്കുക,
അതാ ഓണം എന്ന് പറയുമ്പോൾ ആദ്യമുള്ളൊരു ഓർമ്മ ഈ പൂക്കളമാണ്.
പൂക്കളിടുകയാണ്. മെറീനയുടെയോ?
കോമ്പറ്റീഷൻസ് ആണ്, കോമ്പറ്റീഷൻസ് ഒരുപാട് ഉണ്ടാവാറുണ്ട്.
അതെ അതെ
ഇപ്പം
ഡാൻസ്, പാട്ട്,
സ്കൂളിൽ നിന്നുണ്ടാവും കുറേ. സ്കൂളിലൊക്കെ എസ്പെഷ്യലി 10 ദിവസം നമ്മുടെ ഒരു ദിവസം കളർ ഡ്രസ്സ് ഇടാൻ പറ്റുന്ന ഒരു ദിവസം എന്ന് പറയുന്നത് ഈ ഓണം.
അതെ അതെ സ്കൂൾ.
ഓണക്കോടി, അതൊരു
അതെ പിന്നെ
പിന്നെ കോമ്പറ്റീഷൻസ് ഒരുപാടുണ്ടാവും.
വികാരമാണല്ലേ ഓണക്കോടി കിട്ടാന്ന് പറഞ്ഞ.
പിന്നെ ഈ പറഞ്ഞ പോലെ പൂ പറിക്കാൻ നമ്മൾ ആ ടൈമിലൊക്കെ പോവും.
പോവാം. പിന്നെ നമ്മളെ ആണുങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നൊരു ഇതാണ് മുണ്ടുടുക്കാൻ വേണ്ടി.
മുണ്ടൊടുക്ക, കറക്റ്റ് കറക്റ്റ്,
അതെ,
കാരണം നമ്മൾ ആ ഒരു ഏജിലൊന്നും മുണ്ടുടുക്കാൻ വീട്ടിൽ നിന്ന് സമ്മതിക്കത്തില്ല.
ശരിയാണ്. ആ
പിന്നെ നമ്മളത് ഉടുത്തു കഴിഞ്ഞാൽ ആൾക്കാരത് എങ്ങനെ എടുക്കുമെന്ന് അറിയില്ല.
അതെ അതെ. പിന്നെ നമുക്കത് കംഫർട്ടബിൾ ആവുമെന്നുള്ളത് നമുക്ക് അറിയില്ലല്ലോ, എന്നും യൂസ് ചെയ്യാത്തതുകൊണ്ട്.
ആ ഒരു പയ്യൻ പിന്നെ അതെ, പിന്നെ സ്കൂളൊക്കെ പോകുമ്പോൾ നമ്മളുടെ ഒരു ഗ്യാങ് ഉണ്ടായി.
ആ
എല്ലാവരും പാൻ്റ് ഇടുമ്പോൾ ജുബയൊക്കെ ഇടുമ്പോൾ നമ്മൾ മുണ്ടെടുത്ത് പോകുമായിരുന്നു. അപ്പം മുണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ദിവസമാണ്, പിന്നെ
ഒക്കേഷൻ
അതെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മെറീന ഓണം
ഒക്കേഷനാണ്.
ഓണം സാരി ഇതൊക്കെ എടുത്ത് കൊടുക്കുന്ന പോലെ.
വിഷു ആയാൽ ഉടനെ തന്നെ ഒരു ഡ്രസ്സ് അതൊക്കെ എടുത്ത് ഇങ്ങനെ നിൽക്കും. ആൻഡ് പറയൂ, ദൃശ്യത്തിന്റെ എല്ലാ ലാംഗ്വേജിലും, 3 ലാംഗ്വേജ് അല്ലേ, എല്ലാത്തിലും റോഷൻ തന്നെയാണ്
അതെ അതെ
ഓക്കെ, പുള്ളി
ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്.
അതെ അതെ
ആൻഡ് എനിക്ക് തോന്നുന്നു ഈ വരുൺ എന്നുള്ള പേര് നമ്മുടെ ആ സിനിമയിൽ ആദ്യം മുതൽ അവസാനം വരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആ cinema തന്നെ കൊണ്ടുപോയത് ഈ ക്യാരക്ടറാണ്.
വരുൺ വരുൺ, അതെ, റോഷന്റെ ക്യാരക്ടർ
അതെ അതെ.
അത് ശരിക്കും ഒരു ഭാഗ്യല്ലേ?
പിന്നെ
കൃത്യമായിട്ട് ഓഗസ്റ്റ് 2-ന് ധ്യാനം കൂടാൻ പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ ഓഗസ്റ്റ് 2 എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നതാണ് ധ്യാനം, വരുൺ.
വരുൺ.
ആ ട്രോളൊക്കെ കിട്ടാറുണ്ടോ?
ട്രോളോ? ഞാൻ എനിക്കൊന്ന് 2000 cinema ഇറങ്ങി 2013-നാണ്.
അതെ,
2013 മുതൽ ഇത് ഈ കഴിഞ്ഞ ആഴ്ച വരെ എനിക്ക് ട്രോൾ കിട്ടി.
അതെ,
ട്രോൾ ഉണ്ടായിരുന്നു. എന്തൊക്കെ വെറൈറ്റി ട്രോൾസ്? ഞാൻ ചിലതൊക്കെ കണ്ടു, ഇങ്ങനെ ഓഗസ്റ്റ് 2-ന് മറ്റേ ചരമ
വെറൈറ്റി
ഒരു
ട്രോളും.
അല്ല, അതൊന്നും അതൊക്കെ ഓഗസ്റ്റ്, അത് ദൃശ്യം 1-ന്റെ ട്രോളാണ്.
എല്ലെങ്കിലും തിരിച്ചു കൊടുക്കുന്നൊക്കെയാണ് ആൾക്കാർ.
ആ ആ ആ
ദൃശ്യം 2-ന്റെ ഒരു സാധനം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ cinema ഇറങ്ങിയ സമയത്ത് അതിലെല്ലാവരെയും കോസ്റ്റിൻ്റെ ഒക്കെ ഒരു ഇത് വന്നു, ഒരു പ്രൊഫൈൽ പോലെ വന്നു.
ഉവ്വ ഉവ്വ. ആ
അതിൽ മോഹൻലാൽ, ജോർജ് കുട്ടി, ആശ ചേച്ചി, അങ്ങനെ സിദ്ദീഖ, അപ്പം വരുൺ പ്രഭാകർ സ്കെലട്ടൺ അസ്ഥികൂടം.
സ്കെൽട്ടൺ സ്കെൽട്ടൺ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
അതാണ് ഏറ്റവും വലുത്, ഏറ്റവും ലെവല്, വേറെ ലെവൽ എന്നൊക്കെ പറയും.
ഇത് കണ്ടില്ല.
ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാരുടെ മെൻറ്റാലിറ്റി, കഴിവ് ഭയങ്കര സമ്മതിച്ചു കൊടുക്കണം.
അതെ, കഴിവ്. അതെ അതെ, അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. അതെ
പിന്നെ അത് നെഗറ്റീവ് പബ്ലിസിറ്റി ആണെങ്കിൽ കൂടെ നമ്മളുടെ ഒരു ആസ് ആൻ actor നമുക്ക് എസ്റ്റാബ്ലിഷ് ആയ ഏറ്റവും വലിയൊരു സിനിമയാണ് ദൃശ്യം.
അതെ. ആ കണ്ണാടി ഒന്ന് വരും, ആ പൂച്ചക്കണ്ണൊന്ന് നമ്മുടെ ഓഡിയൻസ് എല്ലാവരും ഒന്ന് കാണട്ടെ.
ക്ലോസ് ക്ലോസ് ക്ലോസ്.
അതിപ്പോൾ ഇതിനുള്ളിൽ കൂടെ കാണാൻ പറ്റുന്നില്ലേ?
ഇല്ല, കാണാൻ പറ്റില്ല. മ്യൂസിക് ഒരു ഭീകരതയുള്ള മ്യൂസിക്.
മ്യൂസിക്
ഞാനിങ്ങനെ ആസ്വദിച്ച് വരുമായിരുന്നു, അപ്പോഴേക്കും കഴിഞ്ഞ്. മെറീനയുടെ അതായത് എന്താ,
ടുവേർഡ്സ് മീ ആണ്. എന്താണ് ക്വസ്റ്റ്യൻ?
ഇല്ല അങ്ങനെയല്ല, എളുപ്പമുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ഇപ്പൊ ചെയ്ത സിനിമകളിലെ മെറീനയ്ക്ക് എനിക്ക് പറ്റിയ ഒരു ക്യാരക്ടർ, ഞാനിത് എനിക്ക് നന്നായിട്ട് അങ്ങനെ ഏത് സിനിമയായിരുന്നു?
ആ ചെയ്തു പോ എൻജോയ് ചെയ്താണ് എബി.
എബി.
ആ
സോ എബിയിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെട്ടത് അത് പറയൂ.
എബിയിൽ ബേസിക്കലി ഞാൻ ആ സമയത്ത് മോഡലിംഗ് ചെയ്യായിരുന്നു.
ആ
അപ്പം ഒരു artist കോർഡിനേറ്റർ ഉണ്ട്, അനീഷേട്ടൻ. അനീഷേട്ടനാണ് ശ്രീകാന്ത് സാർ ഡയറക്ടർ എടുത്ത് തന്നെ ഓഡിഷന് കൊണ്ടുപോകുന്നത്, കാണിക്കുന്നത്.
അതെ, നമ്മൾ മെറീനയിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത ഒരു ക്യാരക്ടറുമായിരുന്നു.
അതെ അതെ അതെ
അപ്പൊ അതുകൊണ്ട് തന്നെ അതൊരു സർപ്രൈസ് എലമെന്റ് ആയിരുന്നു
അതെ, അപ്പോൾ അത് ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തൊരു സംഭവമാണ്. ത്രൂ ഔട്ട് ക്യാരക്ടർ വിനീതേട്ടൻ്റെ പേരെന്ന് പറയുമ്പോൾ അതെ
കിട്ടുക. അതെ, അതും നേരെ ഓപ്പോസിറ്റ് അല്ല, ഒരു നാടൻ, ഒരു
അത് ഭയങ്കര
അതെ.
പാവം, ഒന്നും ഇങ്ങനെ അറിയാത്തൊരു നിഷ്കളങ്കയായ ഒരു ഗ്രാമത്തെ പെൺകൊടി അല്ലേ?
അതെ അതെ പെൺകൊടി.
ആൻഡ് മെറീന നമ്മൾ വിചാരിക്കുന്ന പോലെ നന്നായിട്ട് പാട്ട് പാടും, നന്നായിട്ട് ഡാൻസ് ചെയ്യും,
ആണോ?
ആ
ആ ആ അപ്പൊ പിന്നെ ഒന്നുകൂടി റോളം ഉണ്ടാക്കണം.
നന്നായിട്ട് പടം വരയ്ക്കും, എല്ലാം ചെയ്യും.
അതെ,
അതെ, അപ്പൊ നമുക്ക് മെറീനയുടെ പാട്ട് കേൾക്കാനുള്ള സമയമായിരിക്കാണ്.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മെറീന, ഏതെങ്കിലും പാട്ട് മനസ്സിൽ വരുന്നുണ്ടോ? അതോ ഞങ്ങൾ എന്തെങ്കിലും സജഷൻ പറയണോ?
സജഷൻ പറയും. നമുക്ക് ഗ്രൂപ്പ് സോങ് ആക്കാം, അതായിരിക്കും
നമ്മൾ
അല്ല, ഗ്രൂപ്പ്
കുറച്ചുകൂടെ.
ഓണമായതുകൊണ്ട് ഒരു ഓണപ്പാട്ട് എങ്ങനെയായിരിക്കും
സോങ് പറ്റത്തില്ല. ആ
ആ അപ്പൊ
നമ്മള്?
ആ
നിങ്ങൾക്കും കൂടെ അറിയുന്നൊരു പാട്ട് പറ.
ആ ഓക്കെ.
ഞാൻ താളം പിടിക്കാം, മറീന പാടിക്കാം.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായാൽ ചൊല്ല്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. പൂവേ പൊലി പൊലി പൂവേ
പൂവേ പൂവേ പൊലി പൂവേ പൂവേ.
പൂവേ പൊലി പൂവേ പൂവേ.
അടിപൊളി അടിപൊളി, സൂപ്പർ.
Thank you.
അടിപൊളി, നന്നായിരുന്നു, ഒരു പ്രശ്നവുമില്ല, നന്നായിട്ട് പാടി.
തകർത്തു തകർത്തു. ആ ഭയങ്കര ഫീല്. ഞാനിങ്ങനെ ഇങ്ങനെ എന്താ അതിലെ ആഴങ്ങളിൽ ഇങ്ങനെ ഇങ്ങനെ
Romance romance.
രോമാഞ്ചിഫിക്കേഷൻ.
രോമാഞ്ചിഫിക്കേഷൻ ഇങ്ങനെ കിടക്കായിരുന്നു.
അതെ.